Hi, bigboss season സെവനിൽ രണ്ടാമത്തെ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് പതിനൊന്ന് പേരാണ്. അൺഒഫീഷ്യൽ പോളിന്റെ റിസൾട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. വോട്ടിംഗ് ഇന്ന് തുടങ്ങിയേ ഉള്ളൂ. ആരാണ് ആദ്യ ദിവസം മുന്നിൽ എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഈ പതിനൊന്ന് പേര് ആരൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Shaithya, Appani Sarath, Gizele, Nevin, Binny, R J Binsi, Aryan, Anumol, Adila Noora, Shanavas, Akbar. ഇവരിൽ ആരാണ് പുറത്താവുന്നത്, ആരൊക്കെയാണ് പുറത്താവാൻ പോകുന്നത് എന്നുള്ളത് ഈ വോട്ടിങ്ങിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കഴിഞ്ഞ ആഴ്ചയിലെ വോട്ടിംഗ് റിസൾട്ട് ഞാൻ പറഞ്ഞതാണ്. അതിൽ ഏറ്റവും കുറവ് വോട്ടുണ്ടായിരുന്നത് മുൻഷി രഞ്ജിത്തിന് തന്നെയാണ്. രഞ്ജിത്ത് തന്നെയാണ് പുറത്തായത്. ഇത് അൺഒഫീഷ്യൽ പോളിന്റെ റിസൾട്ടാണ്, ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അല്ല. ഹോട്ട്സ്റ്റാർ വോട്ടിംഗിൽ മിക്കവാറും ഷാനവാസിനും അക്ബറിനും പണി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതെന്താണ് എന്ന് അവസാനം പറയാം. ഇപ്പോൾ അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും കൂടുതൽ വോട്ട് വന്നിരിക്കുന്നത് തീർച്ചയായും ഷാനവാസിന് തന്നെയാണ്. ബി ബിയിലെ ഇപ്പോഴുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, shanavas. shanavas തന്നെയാണ് ഇപ്പോൾ നമ്പർ വൺ. അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നതും ഷാനവാസിന് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് അനുമോളാണ് നിൽക്കുന്നത്. അനുമോൾക്കും നല്ല രീതിയിൽ വോട്ട് വന്നിട്ടുണ്ട്. അനുമോളാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അക്ബർ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. തീർച്ചയായും ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അക്ബറിന് ഇത്രയും വോട്ട് കിട്ടുമെന്ന്. അക്ബറിന് മികച്ച വോട്ടുണ്ട്. അക്ബറാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാലാം സ്ഥാനത്തുള്ളത് ജിസൈലാണ്. ജിസൈലിന് ആദ്യ ആഴ്ചയിലും നല്ല വോട്ടുണ്ടായിരുന്നു, ഈ ആഴ്ചയിലും നല്ല വോട്ടുണ്ട്. ജിസൈലാണ് നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് അതും ഞെട്ടിക്കുന്ന ഒരാളാണ്, അപ്പാനി ശരത്. അപ്പാനി ശരത്തിന് നല്ല വോട്ട് വരുന്നുണ്ട്. അപ്പാനി ശരത്താണ് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്തുള്ളത് ആര്യനാണ്. ആര്യനും നല്ല രീതിയിൽ വോട്ട് വരുന്നുണ്ട്. ആര്യനാണ് ആറാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്ത് ബിന്നിയാണ്. ബിന്നിക്കും നല്ല രീതിയിലുള്ള വോട്ട് കയറുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് ആദില നൂറയാണ്. താരതമ്യേന വോട്ട് കുറവാണ് എങ്കിലും എട്ടാം സ്ഥാനത്ത് അവരാണ് നിൽക്കുന്നത്. ഒൻപതാം സ്ഥാനത്ത് ഇപ്പോൾ നിവിനാണ്. നിവിന് തീർച്ചയായും നല്ല രീതിയിൽ വോട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ നിവിന് ഇപ്പോൾ വോട്ട് കുറവായിക്കൊണ്ടിരിക്കുന്നു. പത്താം സ്ഥാനത്തുള്ളത് ആർ ജെ ബിൻസിയാണ്. ബിൻസിക്കും വോട്ട് കുറവാണ്. പതിനൊന്നാം സ്ഥാനം ഇപ്പോൾ ശൈത്യക്കാണ് പതിനൊന്നാം സ്ഥാനം. കഴിഞ്ഞ ആഴ്ചയിലെ വോട്ടിങ്ങിലും ശൈത്യക്ക് കുറവായിരുന്നു വോട്ട്. പക്ഷെ ശൈത്യയെക്കാളും കുറവായിരുന്നു നമ്മുടെ മുൻഷി രഞ്ജിത്തിന്. അതുകൊണ്ടാണ് അദ്ദേഹം പുറത്തായത്. ഈ ആഴ്ചയിലെ വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ട് വന്നിരിക്കുന്നത് ശൈത്യക്കാണ്. തീർച്ചയായും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞെട്ടിപ്പിച്ചത് അപ്പാനി ശരത്തും അതുപോലെ അക്ബറുമാണ്. അവരുടെ വോട്ടിംഗ് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ഷാനവാസിനും അക്ബറിനും വോട്ട് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. പല ആൾക്കാരും, അതായത് shanavas ഫാൻസ് പല ആൾക്കാരും ഇന്ന് ഷാനവാസിന് വോട്ട് ചെയ്യാതെ വേറൊരാൾക്ക് വോട്ട് ചെയ്തിരിക്കുന്നു. കാരണം ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ഷാനവാസിന്റെ പേരില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ശരിക്കും ഷാനവാസിന്റെ പേരുണ്ട്. നമ്മൾ ഹോട്ട്സ്റ്റാർ വോട്ട് നോക്കുമ്പോൾ ഒൻപത് പേരുടെ ലിസ്റ്റാണ് നമ്മൾ കാണുന്നത്. അതിൽ ഷാനവാസും അക്ബറും ഇല്ല. അതൊന്ന് മേലോട്ട് പൊക്കിയാൽ മാത്രമാണ് ഷാനവാസും അക്ബറും അവിടെ കാണുകയുള്ളൂ. അത് പല ആൾക്കാരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
ഇന്ന് പല വോട്ടുകളും ഷാനവാസിന് നഷ്ടമായിട്ടുണ്ട്. തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ, അതായത് ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുന്നവർ, ഷാനവാസിനും അക്ബറിനും വോട്ട് ചെയ്യുന്നവർ ആ ലിസ്റ്റിൽ അവരുടെ പേരില്ല എന്ന് കരുതി മറ്റൊരാൾക്കും വോട്ട് ചെയ്യരുത്. അതൊന്ന് മേലോട്ട് പോക്കുക. തീർച്ചയായും അടിയിൽ അവർ രണ്ടുപേരുടെയും പേരുണ്ട്, അവർക്ക് വോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വോട്ടിംഗ് നില. നാളെ തീർച്ചയായും പല മാറ്റങ്ങളും വന്നേക്കാം. ഇപ്പോൾ ഷാനവാസാണ് ഏറ്റവും മുന്നിൽ, ശൈത്യയാണ് ഏറ്റവും പുറകിൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.